ഫ്രണ്ട്സ്, നമ്മൾ ചക്കക്കുരു കൊണ്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ചക്കക്കുരു കൊണ്ട് അച്ചാറാണ്. നമ്മൾ ഒരുപാട് പേര് ഗൾഫിലുള്ള ആൾക്കാരുണ്ടാവും, അതുപോലെ ചക്ക കിട്ടാത്ത ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്കിത് അച്ചാർ ഉണ്ടാക്കി വെക്കാം. നമുക്കിത് സീസൺ കഴിഞ്ഞാലും നമുക്ക് ഈ അച്ചാർ കഴിക്കാൻ പറ്റും. നമ്മൾ ചെയ്യാൻ പോകുന്നത് നന്നായി കഴുകി ഉള്ള ഈ ചക്കക്കുരു ഒന്ന് വിസിലടിക്കണം. വിസിലടിച്ചിട്ട് വേണം ഇതിൻ്റെ തോലടർത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. കുറച്ച് ഉപ്പ് ചേർത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിൽ വന്നിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ചെയ്യാൻ പോകുന്നത് ചക്കക്കുരു കൊണ്ടുള്ള അച്ചാറാണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഗൾഫിലുള്ള ആൾക്കാരുണ്ടാവും, അതുപോലെ ചക്ക കിട്ടാത്ത ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ ഈ അച്ചാർ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യാനുസരണം എടുത്ത് കഴിക്കാൻ പറ്റും. അപ്പോൾ ആദ്യം നമുക്ക് ഈ ചക്കക്കുരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ടൊന്ന് വിസിൽ വരുത്താം. ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പം ഇഞ്ചി പച്ചമുളക് ഒന്ന് ചതച്ച് വെക്കാം കേട്ടോ. വേവിച്ച ചക്കക്കുരു ചൂടാറിയിട്ടില്ല, അപ്പം നമുക്കൊന്ന് വെള്ളം ഊറ്റിക്കളയാം. വേവിച്ച ചക്കക്കുരു തോലൊന്ന് കളഞ്ഞെടുക്കാം. നല്ല ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കടുകെടുത്ത് പൊട്ടിക്കാം. എണ്ണ നല്ല ചൂടാവണം കേട്ടോ. കടുകെടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി പൊട്ടി അതിലേക്ക് വേപ്പില വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതും കൂടി ചേർത്തൊന്ന് നന്നായി മൂത്ത് വരണം. ഏകദേശം ഒരു ബ്രൗൺ കളർ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ബ്രൗൺ കളർ വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നന്നായി പച്ചമണമൊക്കെ പോയി നല്ലൊരു ബ്രൗൺ കളർ വന്നു തുടങ്ങി. ബ്രൗൺ കളറായിട്ടുണ്ടപ്പോൾ ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ മുളകും പൊടി ചേർത്ത് കൊടുക്കാം. അച്ചാറായി കാരണം കേട്ടോ, അപ്പോൾ 2 ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഇതാ കാൽ ഗ്ലാസ് സുർക്കയാണ്. ഇത്രയും കളർ മതി, അല്ലെങ്കിൽ അച്ചാറിന് ഭംഗി പോകും. സുർക്കയും കൂടി ചേർത്ത് കൊടുക്കാം. സുർക്കയുടെ കുത്തുവാണ്ട് ഒരു നുള്ളു പഞ്ചസാര. ചക്കക്കുരു നമ്മൾ ഉപ്പിട്ടാണ് കഴിച്ചത്, അതുകൊണ്ട് അധികം ഉപ്പ് ചേർക്കണ്ട. കുറച്ച് ഉപ്പ് ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച ചക്കക്കുരു ചേർത്ത് കൊടുക്കുക.
അടിപൊളിയായിട്ടുള്ള ചക്കക്കുരു ചേർത്ത് കൊടുത്തു. നല്ല കൊടുത്തൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
നന്നായില്ല.